Ganvapi കേസിൽ വാരാണസി ജില്ലാ കോടതി വിധിക്കെതിരെ സമസ്ത കാന്തപുരം വിഭാഗം. വിധിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം പറഞ്ഞു.
വാരണാസിയിലെ Ganvapi പള്ളിയിൽ പൂജ നടത്താനുള്ള ജില്ലാ കോടതി വിധി ന്യായമായതോ വസ്തുതയ്ക്ക് ചേരുന്നതോ അല്ലെന്നാണ് കാന്തപുരം വിഭാഗത്തിന്റെ വിമർശനം. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജാമിയ മർക്കസ് റെക്ടർ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി. ശനിയാഴ്ച നടക്കുന്ന സനദ്
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. Ganvapi മസ്ജിദ് ഹിന്ദുക്കൾക്ക് പൂജയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്ത വാരണാസി ജില്ലാ കോടതി വിധിക്കെതിരെ സമസ്ത നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഔറംഗസീബ് നിർമ്മിച്ച പള്ളിയാണ്. വർഷങ്ങളോളം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത പള്ളി. ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ വിഷയം ഏകദേശം കെട്ടടങ്ങി. ഇനി Ganvapi പള്ളി ആ ഒരു വിഷയമായിട്ട് സംഘപരിവാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കെട്ടടങ്ങിയാൽ വേറൊരു പള്ളി, അത് കഴിഞ്ഞാൽ വേറൊരു പള്ളി, അങ്ങനെ ഇന്ത്യയിലുള്ള മുഴുവൻ പള്ളികളും അതേപോലെ മുസ്ലിങ്ങളുടെ മറ്റുള്ള സംഗതികളെല്ലാം തച്ച് തരിപ്പണമാക്കുക എന്നാണ് സംഘപരിവാറിൻ്റെ ഉദ്ദേശം. ഏതായാലും കേരളത്തിൽ നിന്നുള്ളൊരു മതസംഘടന അതിനെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഇതിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട മുസ്ലിമിനെ അതിദാരുണമായിട്ട് തല്ലിക്കൊല്ലുകയാണ്, ബീഫിൻ്റെ പേരിലും അല്ലെങ്കിൽ ജയ് ശ്രീരാം വിളി വിളിക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിലും പല നിലയിലും. ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഒരുപാട് പാവപ്പെട്ട മുസ്ലിങ്ങളുടെ കടകളും വീടുകളും തച്ച് തകർക്കുകയാണ്. വെറുതെ എന്തെങ്കിലും നിസ്സാരമായ കാരണം പറഞ്ഞ് കെട്ടുകഥകളുണ്ടാക്കി പാവപ്പെട്ടവൻ അവൻ്റെ ജീവി അവൻ്റെ ജീവിതം കഷ്ടപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ നമുക്ക് ഇതൊന്നും ഒരു വിഷയമല്ലാതെ തോന്നുകയാണ്. അത് ഉത്തരേന്ത്യയിലല്ലേ, അത് ഗുജറാത്തിലല്ലേ, യു പിയിലല്ലേ, അല്ലെങ്കിൽ ഡൽഹിയിലല്ലേ, അല്ലെങ്കിൽ മണിപ്പൂരിലല്ലേ എന്ന് സമാധാനിച്ചുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കുകയാണ്.
അൽ മുസ്ലിമൂൻ ഇഖ്വ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? മുസ്ലിങ്ങൾ ഏത് നാട്ടുകാരായാലും ഒക്കെ നമ്മളുടെ സഹോദരി സഹോദരന്മാരാണ്, നമ്മളുടെ ജ്യേഷ്ഠാനുജന്മാരാണ്, അല്ലേ? എന്താണ് അതിനെതിരൊരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മളെ കേരളത്തിലെ ആളുകൾ തയ്യാറാവാത്തത്? ഏതായാലും ഈ ഒരു വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിലുള്ള മുസ്ലിങ്ങൾ, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, മുസ്ലിങ്ങളെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളായ ആളുകൾ ഏ ഈ വിഷയത്തിൽ ഒന്നിച്ചു അണിചേരണമെന്നാണ് അറി അറിയിക്കുന്നത്. സമസ്തകൾ രണ്ട് ഇരു വിഭാഗം സമസ്തകളുണ്ട്. ഈ സമസ്തകൾ ഒന്നിക്കണം. രാഷ്ട്രീയക്കാരൻ വേറിട്ട് നിൽക്കട്ടെ, രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരൻ്റെ പ്രവർത്തനമായിട്ട് പോട്ടെ. ഇരു സമസ്തയും ഒന്നിച്ചാൽ ആ ഒരു ശക്തിയെ തകർക്കാൻ ഉത്തരേന്ത്യയിലുള്ള ഒരു സംഘപരിവാറിനും കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയും നമ്മൾ വൈകിക്കൂടാ, ഇരു സമസ്തയും ഒന്നിക്കണം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളിൽ വരുന്ന പ്രശ്നങ്ങളും പാവപ്പെട്ട മുസ്ലിമിനെ കാരണം കൂടാതെ പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ തല്ലിക്കുന്നത് തടയാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാവപ്പെട്ട ജനങ്ങളുടെ വീടുകൾ, കടകൾ അടിച്ചു തകർത്ത് തകർക്കുമ്പോൾ, ബുൾഡോസർ വന്ന് തകർക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ നമുക്ക് കഴിയണം. അതിന് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെ പണ്ഡിതന്മാരുമായിട്ട് ഒന്നിക്കണം. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പണ്ഡിതന്മാരും ഒന്നിക്കണം. ഒരു സംഘടന രൂപീകരിച്ചു. ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളിലാണ് ഇത്തരം മുസ്ലിങ്ങൾക്ക് നേരെ ക്രൂരമായ അതിക്രമങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അതിനെതിരെ ഒന്നിച്ച് ശബ്ദിക്കണം. അതാണ് വേണ്ടത്. ഇനിയും നമ്മൾ അതിന് അമാന്തിച്ചുകൂടാ. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും ഗുജറാത്തിലായാലും യു പിയിലായാലും ഡൽഹിയിലായാലും ഒറീസയിലായാലും എവിടെയായാലും എല്ലാ നാടുകളിലുമുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ ഒന്നടങ്കം ഒരു കമ്മിറ്റിയായി രൂപീകരിച്ചു. ഏത് നാട്ടിൽ മുസ്ലിമിന് പ്രശ്നങ്ങളുണ്ടായാലും അതിൽ ഇടപെടാൻ ഒന്നിച്ച് നീങ്ങാൻ നമുക്ക് കഴിയണം. ബന്ധപ്പെട്ട ആളുകൾ അതിന് ശ്രമിക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനിയും നമ്മൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കരുത്. അത് ഉത്തരേന്ത്യയിലല്ലേ എന്ന് പറഞ്ഞ് സമാധാ സമാധാനിച്ചിരിക്കാൻ നമുക്ക് കഴിയില്ല.
എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ശ്രമിച്ചാൽ നടക്കും. പാവപ്പെട്ട നിലാ നിരാലംബരായ ആളുകളുണ്ട് മറ്റുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ മുസ്ലിങ്ങൾ. ചോദിക്കാനും പറയാനും ആളില്ലാതെ അതിദാരുണമായി കൊല ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്കതിന് ചോദിക്കാൻ കഴിയും. നമ്മളെടുത്ത് എന്തിന്റെ കുറവാണുള്ളത്? പണമുണ്ട്, മറ്റുള്ള എല്ലാ വിഷയങ്ങളും നമ്മളെ കയ്യിലില്ലേ? നമ്മൾ കേരളത്തിലെ പ്രശ്നങ്ങൾ മാത്രം നോക്കിയാൽ മതിയോ? അത് പോരാ. അതിനാണ് ഒരു കമ്മിറ്റി രൂപീകരിക്കണം. എല്ലാ സംസ്ഥാനങ്ങളിലുള്ള പണ്ഡിതന്മാരും കഴിവുള്ള ആളുകളും ഒന്നിപ്പിച്ചു ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട്, നിലവിലെ കമ്മിറ്റികളുണ്ട്, എന്നാലും രൂപീകരിച്ചുകൊണ്ട് ഏത് സംസ്ഥാനങ്ങളിലാണ് മുസ്ലിമിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ അതിൽ ഇടപെടാൻ നമുക്ക് കഴിയണം ഇൻഷാ അല്ലാ. ബന്ധപ്പെട്ട ആളുകൾ തീർച്ചയായിട്ടും ശ്രമിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.